മുപ്പത്തിയാറാമത് ത്യശ്ശൂർ റവന്യു ജില്ല കേരള സ്കൂൾ കലോത്സവം നവംബർ 18 മുതൽ 21 വരെ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ കൂടിയായ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ PM Balakrishnan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 22 വേദികളിലായി നടക്കുന്ന കലാപരിപാടികളിൽ 8500ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മുനിസിപ്പൽ ടൗൺ ഹാളാണ് പ്രധാന വേദി. Little Flower Convent Girls School, Saint Mary's School, Don Bosco School എന്നിവിടങ്ങളിലാണ് മറ്റ് വേദികൾ. സംസ്കൃതോത്സവം നാഷണൽ ഹൈസ്കൂളിലും അറബിക് കലോത്സവം ഗവൺമെന്റ് LP സ്കൂളിലുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നവംബർ 19-ന് ബുധനാഴ്ച രാവിലെ 9:30-ന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേരുന്ന ചടങ്ങിൽ ചലച്ചിത്ര താരം ജയരാജ് വാര്യർ കലാമേള ഉദ്ഘാടനം ചെയ്യും. സബ് കളക്ടർ അഖിൽ വി മേനോൻ, സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ എന്നിവർ പങ്കെടുക്കും. 21-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ വിദ്യാഭ്യാസ officer T Shaila, vice chairman AC Suresh, വിവിധ കമ്മിറ്റി കൺവീനർമാരായ ഷിജി ശങ്കർ, CP Joby, PT സെമിറ്റോ, CV സ്വപ്ന എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
പ്രശസ്ത സിനി ആർട്ടിസ്റ്റ്, കാരിക്കേച്ചറിസ്റ്റ് ആയിട്ടുള്ള ജയരാജ് വാര്യരാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ അതിലെ മുഖ്യാതിഥികളായിട്ട് നമ്മുടെ സബ് കളക്ടർ, ഇരിങ്ങാലക്കുടക്കാരനായിട്ടുള്ള സബ് കളക്ടർ അഖിൽ വി മേനോൻ ഉണ്ടാവും. പ്രധാനമായിട്ട് 22 വേദികളാണ് നമ്മൾ ഇതിനു വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്. 18 മുതൽ 21 വരെ ദിവസങ്ങളിലാണ് നമ്മുടെ ഈ കലാമാമാങ്കം നടക്കുന്നത്. ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ എല്ലാ മേഖലയിലും കലാ സാംസ്കാരിക രംഗത്തൊക്കെ തന്നെ ഏറ്റവും തൃശ്ശൂരിൻ്റെ മേന്മ വിളിച്ചോതുന്ന ഒരു പ്രദേശമാണ് ഇരിങ്ങാലക്കുട. അതുകൊണ്ട് തന്നെ ഈ കലോത്സവം ഏറ്റവും വൻ വിജയമാക്കാൻ നമുക്കെല്ലാവർക്കും കൂട്ടായി പ്രയത്നിക്കാമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട വേദികളെന്ന് പറയപ്പെടുന്നത് ഒന്ന് നമ്മുടെ ടൗൺ ഹാളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വേദി. അവിടെ 19-ാം തീയതിയാണ് മത്സരം തുടങ്ങുക. അന്നാണ് ഉദ്ഘാടനം. കുട്ടികൾക്കുള്ള ഭക്ഷണം നൽകുന്നത് ഗായത്രി ഹാളിലാണ്. എല്ലാ ദിവസവും എല്ലാ കുട്ടികൾക്കും സൗജന്യമായിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. കുട്ടികൾക്കും അതിനോടൊപ്പം തന്നെ എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിനും അതുകൂടാതെ തന്നെ അവരെ കൊണ്ടുവരുന്ന രക്ഷിതാക്കൾക്കും ഭക്ഷണം ഏർപ്പാട് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായിട്ടും ഭക്ഷണം കൊടുക്കുന്നത് കുട്ടികൾക്കും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിനാണ്.